മെസ്സി കേരളത്തില് മെസ്സി വരുന്നില്ലെങ്കിൽ അജ്മഘട്ടത്തിൽ ആ സസിനെ ഇറക്കണം. ഓനും കളിച്ചു പോലെ അത്യാവശ്യമൊക്കെ വരികയാണെങ്കിൽ കാണാൻ ബുദ്ധിച്ചുണ്ടായിരുന്നു എന്നറിയാം. ഒരു കുട്ടൻ ബിരിയാണി വെച്ചാൽ ഉച്ചക്ക് ചോറിന് ഇങ്ങോട്ട് വരുമെന്നാ.
പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്നില്ല.
ഞാൻ പോയിട്ട് വരട്ടാ.
മോൾട്ടിയെ ഒന്നുകൂടെ ഒന്ന്.
എന്താണ് ഇപ്പച്ചിയെ?
കേറി പോടി ഔത്ത്. എവിടക്കാ ഒറ്റക്ക് പോണ്ട്?
ഞാൻ പറഞ്ഞില്ലേ ഇപ്പച്ചി വീഡിയോ എടുക്കാൻ പോവാണ്ട്.
നിന്നെ ആരും ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല.
ഞാൻ ഈ വഴിക്ക് പോയപ്പോ ഒന്ന് കേറിയതാണ്.
ഇജിപ്പോ ഒരു കൊമ്പങ്കാട്ടത്തെ മോൾട്ടി മാത്രല്ല, ഇജ്ജ് നാടറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി കൂടിയാണ്.
അയിന്
അനക്കൊരു ബോഡി ഗാർഡ് ആവശ്യമാണ്.
അതിനെന്താ നിങ്ങൾ കണ്ടുക്കണേ?
ഞാൻ ഹംസനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഏതംസ?
ബോംബെ ഹംസ.
കണക്കായി.
എന്താ മോൾട്ടി ഹംസനെ പറ്റൂലേ?
അയാളേക്ക് പോയിട്ടുണ്ടെങ്കിൽ നടുറോട്ട് കാണുന്നവരെ മൊത്തം സാലേ കൂലേറക്കാണ് തല്ലേക്കാര അയാള്.
രണ്ടെണ്ണം പടച്ചാലോ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അയ്യോ വേണ്ട വേണ്ട വേണ്ടേ.
ഒരു തരി മുഖമായേക്കൂല. അതാ വരുന്നു. ഹംസേ ബോലോ കോയ.
അച്ഛാ കൊല്ലാൻ പറ്റിയ ഫേസ്.
യാറ ഹൈപ്പർ മാർക്കറ്റില് ദീപാവലി മഹോത്സവം എന്ന് പറഞ്ഞ ഒരു ഓഫർ കിടക്കുന്നുണ്ട്. അവിടെ ഇവൾക്ക് ഒരു വീഡിയോ എടുക്കാണ്ട്. അപ്പൊ ഓളൊപ്പം ഒന്ന് പോണം ബോഡി ഗാർഡായിട്ട്. കോഴി മുഷ്കിലിനെ കോഴി മുളകിട്ടൊക്കെ പോയി വന്നിട്ട് തരാം.
ഒരു മരുമാലങ്കൾ വർത്താനം പറയല്ലേ.
ഇവിടെ കൊമ്പങ്കാട്ടുകാർക്ക് ബോഡി ഗാർഡിനെ ഇറക്കാൻ പൈക്കുന്നുള്ളത് നാലാളൊന്നും അറിയട്ടെ. ഹംസാജില്ലേ അവിടെ?
അയാള് രാവിലെ പോയിക്കണേ.
തന്നെ വെറുതെ ഒച്ച. നിങ്ങൾ പോയിക്കോളി, വണ്ടി എടുക്കണ്ട, ഒരു പേടിയും പേടിച്ചണ്ട. ഹംസയാണ് ഒപ്പമുള്ളത്, പോയിക്കോ.
അതൊരു അന്തസ്സിന് വേണ്ടി പറയുന്നതാ.
ഇപ്പൊ ഏതായാലും വരണോടത്ത് വെച്ച് കാണാം. പോവല്ലേ?
80-85 കാലഘട്ടം. കൈ വേണേ ഞാൻ പിടിച്ചോളാം.
ചിലക്കാൻ നടക്കാം സാൻക്ക് അതാ നല്ലത്.
എങ്കിലും വീട്ടിൽ വന്ന് നിന്നോളൂ, അനുവിനൊരു മുൻപരിചയമാവും.
എന്റെ കർത്താവിശംസിയായേ ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം
വേണം. അതിന് നിങ്ങളടുത്ത് പൈസ ഉണ്ടോ?
എടാ ബോംബംസ.
അതിനാർക്കും ഹംസനെ പേടി? ആ കൊമ്പങ്കാടത്തെ കുട്ടിയുണ്ടല്ലോ.
എന്താണ് എനിക്ക് പെൺകുട്ടികളെ കാണുമ്പോ അളക്കം?
നിനക്കൊക്കെ എന്നെ ശരിക്കും അറിയാൻ പാടില്ല.
എന്ത്?
എന്താണോ പുഷ്കര, തനിക്ക് കണ്ണുമൂക്കം കണ്ടൂടെ?
ഒന്ന് സാറേ, ഇപ്പൊ ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാ. ഒന്ന് വിട്ടേരെ.
ഇതിലാ എനിക്ക് പരസ്യമുള്ളത്. ഹർജ ഹർജ ഹർജ.
ഒന്ന് പിടയ്ക്കാതെ കാര്യം പറയണോ?
വടിവാള്. വടിവാള് വർക്ക് ഇറങ്ങിയിട്ടുണ്ട് സാറേ.
എവിടെ?
ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്.
പറ ഓഫർ.
160 രൂപന്റെ റെഡ് ലേബിൾ ചായപ്പൊടിയൊക്കെ 99 രൂപക്ക്.
വാ.
ഇനിയിപ്പോ ഏതാ പറയണ്ടിന്നാവാം?
ഏതെങ്കിലുമൊക്കെ പറഞ്ഞോ. എന്നാ ഇതിന് പറഞ്ഞോ.
വേണ്ട, കളിയാക്കണ്ട. ഹൈഡ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഹൈഡ്രോസ് മഹാപശ.
ഹംസാക്കെല്ലാം അത് നോക്കണ്ടൊക്കെ പറയാൻ മടിയാവുണ്ട്.
ഇങ്ങനെ അടിക്കാം. ചേച്ചി ഒന്നിനും മാറുന്നാണ്. ചെമ്പറിന് 5 കിലോ അരിപ്പൊടി 199 റുപ്യ.
കിട്ടിയാ നുറുക്കും. സെൻട്രൽ ജയിലേ എനിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ.
നടക്കേ, ഒരു ഈച്ച അങ്ങോട്ട് വരൂല. ധൈര്യമായിട്ട് പറഞ്ഞോ. അന്നോടല്ലേ ഇങ്ങോട്ട് വരില്ല പറഞ്ഞു ഓർന്ന് പറയാണ്ട്.
നിന്റെ വായിക്കാത്ത പഴം തള്ളിയിട്ടുണ്ടോ?
6 കിലോന്റെ സൺപ്ലസ് ഒക്കെ 289-ന്.
എടാ പോയാ.
ഹിലാലുക്കിടൊക്കെ 199-ന്.
എന്താണ് അത് നീ കല്യാണം കഴിച്ചാത്ത കുട്ടികൾ പറയണ്ട.
ഇത്? ബംസൂട്ടിന്റെ ഡയപ്പർ.